നമസ്കാരം. ഇപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന സോളാർ സമരം അറിയാമല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് സോളാർ സമരം നടത്തി, സെക്രട്ടേറിയറ്റ് ഉപരോധം. ആ സമരം കുറച്ചു കാലമായി നമ്മുടെ വാർത്തകളിൽ ഇടം തേടിയിരിക്കുകയാണ്. ആ സമരം എന്തുകൊണ്ട് അവസാനിപ്പിച്ചു എന്നുള്ളത് വ്യക്തമാണ്, നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. തിരുവനന്തപുരം നഗരത്തെ ഒരു മലിന നഗരമായിട്ട് മാറും ഈ സമരം ഓരോ മണിക്കൂർ നീളുന്തോറും എന്ന് ബോധ്യമായപ്പോൾ തിരുവനന്തപുരം നഗരവാസികൾ മുഴുവനും പ്രതിപക്ഷ സമരത്തെ എതിർക്കാനും CPM നേതാക്കന്മാർക്കെതിരെ അവർ പിന്നെ ഫോൺ വിളിച്ച് ഇത് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല, ഈ ഞങ്ങളുടെ നഗരത്തെ ബന്ദിയാക്കിക്കൊണ്ട് ഞങ്ങളുടെ വീടും ഞങ്ങളുടെ റോഡുകളുമെല്ലാം മാലിന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം ഈ ഗവൺമെൻറ് ഇത്തരത്തിൽ ചെയ്യേണ്ടി വന്നത്. അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ തള്ളിവിടാൻ വേണ്ടിയിട്ട്, രാജിവെക്കാൻ വേണ്ടി ശ്രമിച്ച ഈ സമരത്തെ ഒന്നുമില്ലാതെ പിൻവലിക്കേണ്ടി വന്നു. ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതി, ഞങ്ങൾ പിൻവലിച്ചു പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞ് അവസാനം ഇടനിലക്കാരെയൊക്കെ ബന്ധപ്പെടുത്തി, ദല്ലാളന്മാരെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ വന്നതാണ്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി നമ്മൾക്ക് അറിയേണ്ടതുണ്ട്. അത് പഴയ പിന്നെ DGP TP Senkumar അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കാര്യം കുറിച്ചിട്ടുണ്ട്. അത് വായിച്ചപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഈ സമരം എന്തുകൊണ്ട് CPM പെട്ടെന്ന് പിന്നെ ഇട്ടിട്ട് ഓടി എന്നത് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, ഈ തിരുവനന്തപുരത്ത് എന്ത് വലിയ സമരങ്ങൾ നടന്നാലും തിരുവനന്തപുരത്ത് CPMകാർക്ക് ചില കേന്ദ്രങ്ങളുണ്ട് അവർക്ക് വിശ്രമിക്കാൻ വേണ്ടി, സമര സഖാക്കൾക്ക് വിശ്രമിക്കാൻ വേണ്ടി. അത് നമ്മുടെ പിന്നെ യൂണിവേഴ്സിറ്റി കോളേജാണ്, അതുപോലെ സംസ്കൃത കോളേജ്, അതുപോലെ model school, model college, പിന്നെ ആർട്സ് കോളേജ്, മോഡൽ സ്കൂള്, ഇങ്ങനെ കുറേ സർക്കാർ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അവിടെയെല്ലാം SFIക്കാരാണ് മേധാവിത്വം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം ഇവരുടെ ഈ സമര പോരാളികളുടെ കേന്ദ്രമായിട്ട് മാറും. അവരാണ് അവിടെ കിടന്ന് ഉറങ്ങുന്നതും, അവിടെയാണ് അവരുടെ പിന്നെ ദൈനംദിന പ്രഭാതക്രിയകളെല്ലാം ചെയ്യുന്നതും സൗജന്യമായിട്ട്. അത് പ്രതീക്ഷിച്ചാണ് ഈ സമരക്കാരെ മുഴുവനും തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തിയത്. അങ്ങനെയാണ് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ ഈ ശബരിമലയിൽ പോകുന്നത് പോലെ കെട്ടും കെട്ടി വരുന്നത് പോലെ സഞ്ചിയിൽ ഭാണ്ഡങ്ങളും തൂക്കി തുണികളും 2-3 ദിവസത്തെ തുണികളും പല്ല് തേക്കാൻ പിന്നെ പേസ്റ്റും ബ്രഷും ഒക്കെ ആയിട്ട് കുളിക്കാൻ സോപ്പും ഒക്കെ ആയിട്ട് ഇവരെ ഇവിടെ സമരം ചെയ്യാൻ വന്നത്. ഇവിടെ ഈ യൂണിവേഴ്സിറ്റി കോളേജിനകത്തും സംസ്കൃത കോളേജിനകത്തും കിടന്നുറങ്ങാം, അവിടെ മലമൂത്ര വിസർജനം നടത്തി സുഖമായിട്ട് അവിടെ കുളിച്ച് റെഡിയായി സമരത്തിന് പോകാം, ആർട്സ് കോളേജിലും പിന്നെ മോഡൽ സ്കൂളിലും ഒക്കെ ചെയ്യാം എന്നതായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇത് നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ട് ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം കേന്ദ്രസേനയെ ഏൽപ്പിച്ചു. അവിടെയെല്ലാം അടച്ചു പൂട്ടിയിട്ട് CRPയെയും അതുപോലെ കേന്ദ്രസേനയെ ഏൽപ്പിച്ചു. അതോടുകൂടി സഖാക്കൾക്ക് ഈ കോളേജുകളുടെ പരിസരത്ത് പോകാൻ കഴിയാതായി. അങ്ങനെയാണ് ഇവർ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള മലമൂത്ര വിസർജന പ്രവർത്തനങ്ങൾക്ക് അതെല്ലാം ചെയ്യാൻ ഈ തിരുവനന്തപുരത്തെ റോഡ് വക്കുകൾ ഉപയോഗിക്കേണ്ടി വന്നത്. ഇതിനെക്കുറിച്ചാണ് സെൻകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എല്ലാ സമരങ്ങളിലും CPM ഉപയോഗിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ ഉണ്ട് തിരുവനന്തപുരത്ത്. യൂണിവേഴ്സിറ്റി കോളേജ്, സംസ്കൃത കോളേജ്, ആർട്സ് കോളേജ്, മോഡൽ school തുടങ്ങിയവ. റെസ്റ്റും ടോയ്ലറ്റും ഒക്കെ ഇവിടങ്ങളിലാണ്. സമരം തുടങ്ങുന്നതിന് മുമ്പായി ഇവയെല്ലാം അടച്ചു. ഇവിടങ്ങളിൽ BSF, CRPF തുടങ്ങിയ കേന്ദ്ര പോലീസിനെ നിയോഗിച്ചു. കേരള പോലീസിനെ നെഞ്ചത്തു കയറാൻ വരുന്ന കമ്മികൾ കേന്ദ്രസേനയെ കണ്ടാൽ ഓടും. ആദ്യ ദിവസ സമരവും എല്ലാം ഭക്ഷണം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉപയോഗിക്കാൻ ടോയ്ലറ്റുകൾ ഇല്ലാതെ വന്നു. കോളേജുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പ്രശ്നമല്ലായിരുന്നു. ഇവിടെയെല്ലാം CRPയും അതുപോലെ BSFും ഏറ്റെടുത്തു. പൊതുവഴികൾ അതോടുകൂടി ടോയ്ലറ്റുകളായി മാറി. അങ്ങനെ ജനം സംഘടിച്ചു, എതിർത്തു. ചുരുക്കത്തിൽ അപ്പിയിടാൻ സ്ഥലമില്ലാതെ കമ്മികൾ കുഴങ്ങി. അപ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷൻ ആകാമെന്ന് പിടിവള്ളി കിട്ടിയത്. അങ്ങനെയാണ് സമരം തീർന്നത്. അല്ലായിരുന്നെങ്കിൽ തിരുവനന്തപുരം വലിയൊരു കക്കൂസ് ആയേനെ. സമരകേന്ദ്രങ്ങൾ കേന്ദ്രസേനയ്ക്ക് കൊടുത്തതാണ് കമ്മികളെ വലച്ചതും അങ്ങനെയും സമരം തീർക്കാൻ നിർബന്ധരായി തീരുകയും ചെയ്തത് എന്നാണ് സെൻകുമാർ FB പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്.